അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി and Shaitya.
A few moments later.
Congratulations, Sheena and Shaitya.
ഇതെന്ത് മറിമായം?
മാതിരി ഷോക്കായി പോയി.
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
മറ്റു വേണ്ട.
ഓക്കെ.
ഇത് സംഭവം മറ്റൊന്നല്ല, തോൽവി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ഇല്ലാത്ത.
മൂന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ First Prize എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് ആറര ആറേ മുക്കാൽ ലക്ഷം.
തലയിലെഴുത്തെന്ന് വിചാരിച്ചാ മതി, ഓരോരുത്തർക്ക് പടച്ചോൻ ഓരോന്ന് എഴുതി വെച്ചേ.
അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്.
നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷ കൊടുത്തിട്ട് ഫസ്റ്റ് കിട്ടാണ്ടായപ്പോ നിരാശയായി. അതാണ് സംഭവം.
ഇതൊക്കെ വിശ്വസിക്കുവോ?
കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എന്റെ സങ്കടം വേണമായിരുന്നു.
ഇത് ചുമ്മാ ഇറങ്ങിപ്പോയതിന് ഒരു തൊടിന്യായം കണ്ടെത്തിയ പോലെ ആയിപ്പോയി.
ഇതാ കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളുകയെന്ന് പറയുന്നത്.
ശ്വേതാജിയോട് മാത്രം ഒരു ക്ഷമ പറയാം. ഞങ്ങൾ അതിന് നിരസിച്ചതിന് കാരണം ഇതൊക്കെ കൂടിയാണ്.
പാളിപ്പോയി. അത് കാരണം ഇവർ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അതിനാണ് ഇപ്പൊ ഇവർ ഇറങ്ങിപ്പോയത്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
വാവ് ഫാക്ടറിന്റെ അടിസ്ഥാന പൊസിഷനിങ് നടന്നിട്ടുണ്ട്.
A few moments later.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ്
നിന്നെ പോലുള്ള അലവലാദികൾ എവിടെയും കാണും.
എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല. പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യരുത്.
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.